ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ കറിയാണേ. എന്താണെന്ന് മനസ്സിലായോ? അപ്പം ഞാൻ തന്നെ പറയാം. ഈ വെള്ളരിക്കയും തക്കാളിയും പച്ചമുളകൊക്കെ എന്തിനാ അരിഞ്ഞ് വെച്ചിരിക്കുന്നതെന്ന് ഇപ്പം മനസ്സിലായില്ലേ? നമ്മുടെ കുറച്ച് കൊഞ്ച് കിട്ടിയിട്ടുണ്ടേ, അതായത് ചെമ്മീൻ. ഞങ്ങളിവിടെയൊക്കെ കൊഞ്ചെന്നാണ് പറയുന്നത്. അതൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് വരട്ടിയതിന് ശേഷം ഒരു 2 പിടി തേങ്ങ തിരുമ്മിയതിട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിലേക്കൊരു 2 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതൊന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഈ അരപ്പൊഴിച്ച് കൊടുത്ത് ഉപ്പും വെള്ളവും കൂടെ ചേർത്ത് കുറച്ച് പുളിയും കൂടെ പിഴിഞ്ഞൊഴിച്ച് തിളയ്ക്കാൻ വയ്ക്കാമേ. അതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ കറി നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളിയും ഒരു വെള്ളരിക്ക, പച്ചമുളക്, കറിവേപ്പില ഇത്രയും കൂടെ ഇട്ട് കൊടുക്കാം. അതിട്ട് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ അടുത്ത നമ്മുടെ മെയിൻ ഐറ്റമായ ചെമ്മീൻ അഥവാ കൊഞ്ച്. ഞങ്ങളിവിടെ തിരുവനന്തപുരത്തൊക്കെ കൊഞ്ചെന്നാണ് പറയുന്നത്. ചെറിയ കൊഞ്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി 2-3 വട്ടം ഇളക്കി ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു 10-20 മിനിറ്റ് ആയപ്പോൾ തന്നെ നല്ല രീതിയിൽ വെന്ത് കുറുകി വന്നിട്ടുണ്ട്. അതിൽ നമ്മൾ ഒഴിച്ച എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ വറ്റാനുണ്ട്. അപ്പോൾ കുറച്ച് നേരം കൂടെ ഒരു 5 മിനിറ്റ് കൂടെ ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ കറി നല്ല സൂപ്പറായിട്ട് ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ചെമ്മീൻ കറി. ചെമ്മീൻ തേങ്ങ വറുത്തരച്ച് വെച്ചതാണ്. അപ്പം കഴിക്കാനായിട്ട് പൊറോട്ടയാണുള്ളത്. അപ്പോൾ അതിലേക്ക് കറിയൊക്കെ ഒഴിച്ച് ഒന്ന് കഴിക്കണം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ടാറ്റാ, ബൈ ബൈ.